Hi friends, welcome to Anappara Estate. Anappara എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പാഷൻ ഫ്രൂട്ടിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഫാഷൻഫ്രൂട്ട് നമ്മുടെ ഫാമുകളിൽ വെച്ചാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നുള്ള ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഫാമിൽ കോഴിക്കൂടും അതൊക്കെ ഇരിക്കുന്ന ഭാഗത്തായിട്ട് നമ്മൾ നടക്കുന്ന വഴിയും ഷെഡും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ സ്ഥലത്തും നമ്മൾ വല കെട്ടിയിട്ട് ഫാഷൻഫ്രൂട്ട് പടർത്തിയിട്ടുണ്ട്. ഇതൊരു സെയിൽ പർപ്പസിനോ ഇത് വരുമാനത്തിനോ അല്ല. നമ്മൾ ഫാമിൽ ഒന്ന് തളർന്ന് നിൽക്കുമ്പോൾ ഒരു പാഷൻ ഫ്രൂട്ടൊക്കെ തിന്നു കഴിഞ്ഞാൽ നമ്മൊന്ന് ഉഷാറാവും. പിന്നെ അതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, അതറിയാലോ. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടും കൂടിയാണ് ഫാഷൻഫ്രൂട്ട്. അപ്പോൾ ഇത് നമ്മളെ ഫാമിലെ മെയിൻ ഉദ്ദേശം നമ്മളിത് കഴിക്കാനും പിന്നെ നമ്മൾ ഷെയ്ഡിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഫാഷൻഫ്രൂട്ട് നട്ടിട്ടുള്ളത്. പിന്നെ കോഴികളെ ഒരു പ്രൊട്ടക്ഷനും കൂടി നമുക്കിതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ കാക്കയും എറളാനും ഒക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ റാഞ്ചാൻ വരുന്ന സമയത്ത് പെട്ടെന്ന് ഈസിയിൽ നമുക്കതവിടെ അവർക്ക് റാഞ്ചാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു സെറ്റപ്പും കൂടിയാണ് നമ്മളിപ്പോൾ ഈ ചെയ്തേക്കണത്. അപ്പോൾ കോഴികൾ റെസ്റ്റ് എടുക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഫുൾ ടൈം ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ അടിയിലായിരിക്കും കോഴികൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണത്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവർ റെസ്റ്റ് എടുക്കണ ഇതിൻ്റെ തണലിലായിരിക്കും. അപ്പോൾ തണലും പിന്നെ മറ്റുള്ള പക്ഷികളിൽ നിന്നുള്ള ഒരു ആക്രമണം ഇല്ലാതിരിക്കാനൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഈ ഫാഷൻഫ്രൂട്ട് കൂടെ പടർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഫാഷൻഫ്രൂട്ട് വളർത്തുകയാണെങ്കിൽ നമുക്കത് കഴിക്കാനും നമുക്ക് പുറത്ത് സെയിൽ ചെയ്യുകയാണെങ്കിൽ സെയിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് തന്നെ കഴിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടിയിട്ടുള്ള ഒരു ഉപകാരമാണ് നമുക്ക് ഫാഷൻഫ്രൂട്ട് നമ്മുടെ ഫാമിൽ വളർത്തിയാലുള്ള ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുക. അധികം വളം അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കണം. നമ്മളിപ്പോൾ ചാണകക്കുഴിയിൽ നിന്ന് ഓവർഫ്ലോ പോകുന്ന വെള്ളം നമ്മൾ ഇതിൻ്റെ കടക്കൽ കൂടെ നമ്മൾ പാസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിന് നനക്കാറില്ല, അതിന് ആവശ്യത്തിനുള്ള നന രണ്ട് നേരം കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാം.